നമസ്കാരം. സഹജീവിയായും അരുമയായും കാവൽക്കാരനായും മനുഷ്യനൊപ്പം വളരെ പണ്ടേ കൂടിയവയാണ് നായ്ക്കൾ. ശ്വാനവർഗത്തിലെ പല വർഗക്കാരും മനുഷ്യകുലത്തിന്റെ വളർച്ചയ്ക്കൊപ്പം പല പല റോളുകളിലുണ്ടായിരുന്നു. അന്നും ഇന്നും മനുഷ്യന് ഏറെ കൗതുകമുള്ള ശ്വാന ഇനമാണ് rottweiler the killer dog. ശ്വാനവർഗത്തിലെ കൊടും ഭീകരനാണെന്നും കണ്ണിൽ ചോരയില്ലാത്തവനാണെന്നും രക്തം കണ്ട് അറപ്പ് മാറിയവനാണെന്നും അങ്ങനെ പല പല സവിശേഷതകൾ മനുഷ്യൻ തന്നെ റോട്ട് വീലറിന് ചാർത്തി നൽകിയിട്ടുണ്ട്. എന്നാൽ സത്യത്തിൽ ഈ പ്രചാരണങ്ങൾ നമുക്ക് പൂർണ്ണമായും കള്ളമാണെന്ന് പറയാൻ സാധിക്കില്ല. റോട്ട് വീലർ വർഗത്തിന്റെ അടിസ്ഥാന സ്വഭാവമേ ശൗര്യമാണ്. ആത്മവിശ്വാസത്തിനും ബുദ്ധിശക്തിക്കും പേരുകേട്ട ഇനമാണ് റോട്ട് വീലേഴ്സ്. ഈ ഗുണമൊക്കെ തന്നെയാണ് ഒന്നാം ലോക മഹായുദ്ധത്തിനും രണ്ടാം ലോക മഹായുദ്ധത്തിനും പോലീസ് നായ്ക്കളായി റോട്ട് വീലറുകളെ ഉപയോഗിച്ചത്. ലോകത്തിലെ ഏറ്റവും ആക്രമണകാരികളായ പട്ടികകളിൽ രണ്ടാം സ്ഥാനമാണ് റോട്ട് വീലറുകൾക്കുള്ളത്. പക്ഷേ അത്ര പേടിക്കാനില്ല. കൃത്യമായി ട്രെയിനിങ് നൽകിയാൽ ഇവയെ പോലെ പാവത്തുങ്ങൾ ഈ ലോകത്ത് വേറെയില്ല. അങ്ങ് തൃശ്ശൂരിൽ പാപ്പം നിന്നാൽ കൈകൊട്ടിക്കുന്ന രജനി ആന്റിക്കൊപ്പം ഓമനയോടെ നിൽക്കുന്ന ഡോറ എന്ന റോട്ട് വീലറുടെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലേ? അത്രയേ ഉള്ളൂ. ശരിയായി ട്രെയിനിങ് തന്നാൽ ഏൽപ്പിക്കുന്ന എന്തും നന്നായി വെടിപ്പായി തന്നെ ചെയ്യാൻ ഈ റോട്ട് വീലറോളം ഒരു നായിനവും ഇന്നോളം വളർന്നിട്ടില്ല. ഒന്നിനെയും പേടിയില്ലാത്ത, എനർജി അല്പം കൂടുതലുള്ള ഇവയ്ക്ക് ഒരിടത്ത് അടങ്ങിയിരിക്കാൻ പക്ഷേ ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ വീട്ടിൽ വളർത്തുകയാണെങ്കിൽ ഇടയ്ക്കിടെ നല്ല വ്യായാമം ചെയ്യിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. ജർമ്മനിയാണ് ശരിക്കും റോട്ട് വീലറുടെ ജന്മസ്ഥലം. മധ്യവർഗക്കാരായ മനുഷ്യർ നായ്ക്കളെ വീടിനകത്തെത്തി വളർത്തി തുടങ്ങിയ കാലത്ത് ഇവ ലോകത്തിന്റെ പല ഭാഗത്തും എത്തിപ്പെടുകയായിരുന്നു. 8 മുതൽ 10 വയസ്സ് വരെയാണ് ഇവയുടെ ആയുർദൈർഘ്യം. ആൺ റോട്ട് വീലറുകൾക്ക് 61 മുതൽ 69 സെന്റിമീറ്റർ വരെയും 43 മുതൽ 59 വരെ ഭാരവും വയ്ക്കും. പെൺ റോട്ട് വീലറുകൾ 56 മുതൽ 63 സെന്റിമീറ്റർ വരെ ഉയരവും 38 മുതൽ 52 കിലോ വരെ ഭാരവും വയ്ക്കും. കറുത്ത നിറത്തിൽ കാണപ്പെടുന്ന റോട്ട് വീലറുകൾക്ക് കാരിരുമ്പിന്റെ ശക്തിയാണ്. സൗന്ദര്യവും കരുത്തും ഒരുപോലെ പ്രകടിപ്പിക്കുന്നതാണ് ഇവയുടെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ റോട്ട് വീലറിന്റെ വില അല്പം കൂടും. മറ്റു നായ്ക്കളെ അപേക്ഷിച്ച് കടിച്ചു കീറാൻ കരുത്തുള്ള താടിയെല്ലുകളും ഇവയുടെ സവിശേഷതയാണ്. ഒരു കാറ് പോലും ഒറ്റയ്ക്ക് കെട്ടിവലിക്കാൻ ഇവയ്ക്ക് കഴിയും. മൃഗാരാധകരുടെ ഏറെ പ്രിയപ്പെട്ട ഇനം തന്നെയാണ് റോട്ട് വീലർ. എന്നാൽ തിര നിറച്ച തോക്കിനേക്കാൾ അപകടകാരിയാണെന്ന വിശേഷണവും ഇവയ്ക്കുണ്ട്. അതിലിത്തിരി സത്യമുള്ളത് കൊണ്ട് തന്നെ ഇന്ത്യയടക്കമുള്ള പല രാജ്യങ്ങളും ഇതിനെ നിരോധിച്ചിട്ടുണ്ട്. എന്ത് ചെയ്യാം, സൗന്ദര്യവും കരുത്തും ഇവയ്ക്ക് ശാപമായി പോയി. പാവത്തുങ്ങളെ പോലെ സൗന്ദര്യവും കരുത്തും ആർക്കും കൊടുക്കല്ലേ ദൈവമേ. Web desk Tatwamayi TV.